So hi friends, Bigg Boss season 6-ലെ ഇപ്പോഴത്തെ അപ്ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും സംസാരിച്ചു തുടങ്ങുകയാണ്. അതായത് നോർമലായിട്ട് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാണ് പറയുന്നത്, തന്റെതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, താൻ എന്തായിരുന്നു ഇത്ര നാൾ, എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ അബദ്ധങ്ങൾ ചെയ്തു എന്നുള്ളതാണ്. ആൻഡ് ഗബ്രി ജാസ്മിന്റെ ഒരു സംഭാഷണത്തിൽ നിന്ന് കിട്ടിയ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ 2 ദിവസം കൂടെ ഉള്ളൂ. ഇന്നിപ്പം ഫ്രൈഡേ ആണ്, സാറ്റർഡേ ഒറ്റ ദിവസം, ആൻഡ് സൺഡേ രണ്ടാമത്തെ ദിവസത്തിൽ ഫിനാലെ. അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും പുറത്തിറങ്ങും. പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ആദ്യമേ അഭിമുഖീകരിക്കുന്നത് മീഡിയ ആണ്. സോ മീഡിയയെ കാണുമ്പോഴത്തേക്ക് എന്തൊക്കെ പറയരുത്, എന്തൊക്കെ പറയണം എന്ന് വളരെ വ്യക്തമായിട്ട് പറയാതെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഗബ്രി. അതായത് നിന്നെ കുറിച്ച് പല ചോദ്യങ്ങൾ ചോദിക്കും, നിന്നോട് പല ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങൾക്കൊക്കെ ഡിപ്ലോമാറ്റിക്കായിട്ട് തന്നെ ഉത്തരം പറയണം. സോ അതിന്റെ അർത്ഥം പ്രത്യേകിച്ച് വലിയ ഉത്തരങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് നമുക്ക് വ്യക്തമായി. ആൻഡ് ഗബ്രി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതായത് നല്ലത് പറയാനും കുറേ പേര് കാണും, ചീത്തത് പറയാനും കുറേ പേര് കാണും. നിന്നെക്കുറിച്ച് പല കാര്യങ്ങളും പല രീതിയിലും പലരും പറയും. പക്ഷെ നമ്മൾ അത് എല്ലാത്തിനെയും ഒരു യെസ് മൂളി പോസിറ്റീവായിട്ട് തന്നെ കണ്ട് സംസാരിച്ച് നിൽക്കണം. കാരണം അതിനകത്ത് നമുക്ക് പലതരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും വരാൻ പോകുന്നത്. സോ ഈ രീതിയിലുള്ള ഒരു ക്ലാസ് ഗബ്രി അവിടെ മനോഹരമായിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഗബ്രി അങ്ങനെ ആയിരുന്നു. ഗബ്രി വളരെ ഡിപ്ലോമാറ്റിക് ആയി. ഗബ്രിയോട് ഇപ്പോൾ എന്ത് ചോദിച്ചാലും ഗബ്രി അതിനെ പോസിറ്റീവ് റെസ്പോൺസ്, അല്ലാതെ റിയാക്ട് ചെയ്യുകയോ അല്ല ബഹളം വയ്ക്കുകയൊന്നുമില്ല. ഗബ്രിയെ വാഴയെന്ന് വിളിച്ചതായിട്ട് ഗബ്രിക്ക് ഇഷ്യൂ ഇല്ല. ഗബ്രി ജാസ്മിൻ ബന്ധത്തെക്കുറിച്ച് സംസാരിച്ച ഇഷ്യൂ ഇല്ല. അല്ലെങ്കിൽ ഗബ്രി ജാസ്മിനെ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ബന്ധം ഫേക്ക് ആയിരുന്നോ എന്നൊക്കെ പല ചോദ്യങ്ങളാണ് പലരും ചോദിക്കുന്നത്. ഇതിനൊക്കെ മറുപടി പറയാതെ ഓടുന്ന പരിപാടി ഗബ്രിക്കില്ല. ഗബ്രി അത് ഓൾറെഡി നോർമലി എങ്ങനെയാണോ പോസിറ്റീവായിട്ട് ചെയ്യേണ്ടത് അതേ രീതിയിൽ തന്നെ റിയാക്ട്. കാരണം ഏറ്റവും കൂടുതൽ ചോദ്യം വരാൻ പോകുന്നത് ഇത് തന്നെയാണ്. ഒരു ഫാമിലിക്ക്, അവരുടെ ഫാമിലിക്ക് നേരിടുന്ന എന്തൊക്കെ ചോദ്യങ്ങളുണ്ടോ, അതായത് ഈ ഗബ്രിയുടെയും ജാസ്മിന്റെ ഫാമിലിക്ക് എന്തൊക്കെ കാര്യങ്ങൾ നേരിടുന്നുണ്ടോ അതേ ചോദ്യങ്ങൾ ഇവരോട് ചോദിക്കും. നിങ്ങൾ ഫേക്ക് കളിച്ചല്ലേ, നിങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്താണോ, നിങ്ങളിത് കല്യാണത്തിലേക്ക് നിങ്ങൾ ഇത് നീങ്ങുമോ, അതോ ഇതൊരു ഡീപ് ഫ്രണ്ട്ഷിപ്പാണ്. കാരണം ഇന്നലെ പറയുന്നുണ്ട് നമ്മുടെ സൗഹൃദം, നമ്മുടെ റിലേഷൻഷിപ്പ് ഇവർക്ക് ക്രിഞ്ചായിട്ടാണ് ഫീൽ ചെയ്യുന്നത്, അതായത് ആളുകൾക്ക് ക്രിഞ്ചായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം അത് ക്രിഞ്ചാണോ അതോ ഈ പറഞ്ഞ പോലെ പ്ലാൻഡ് ആണോ എന്നുള്ളത് നമുക്കറിയാം. സോ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് പല ചോദ്യങ്ങളും വരും. അതിനെല്ലാവനെയും എല്ലാത്തിനെയും നീ പോസിറ്റീവായിട്ട് കാണണം, ഡിപ്ലോമാറ്റിക്കായിട്ട് അങ്ങോട്ടും അവിടെയും ഇവിടെയും തൊടാതെ പറഞ്ഞോണം, ഒന്നും വിട്ടു പറയരുത്. അല്ലെങ്കിൽ വിട്ട് പറയുന്ന എടുത്ത് പറയുന്നില്ല, പക്ഷേ ആ ഒരു അർത്ഥമാണ് ഗബ്രി അവിടെ കൊടുക്കുന്നത്. ആൻഡ് ഗബ്രിക്കും പേടിയുണ്ട്. കാരണം എന്തൊക്കെയാണെന്ന്, കാരണം ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്തതിൽ ഒന്ന് ഈ ജബ്രി കോമ്പിനേഷൻ അല്ലെങ്കിൽ ജബ്രി കോംബോ തന്നെയാണ്, നോ ഡൗട്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മറ്റാളുകളുടെ ഓരോ ഇഷ്യൂസൊക്കെ വരുന്നത്. ആൻഡ് അത് കഴിഞ്ഞ് നമ്മുടെ ഒരു പാവം ഒരു കണ്ടക്ഷൻ ഉണ്ടായിരുന്നു, നിഷാന. സോ നിഷാന അവിടെ, എനിക്ക് തോന്നുന്നറിയോ, നിഷാനയൊക്കെ ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത് ഒന്നല്ല രണ്ടാഴ്ചക്കുള്ളിൽ ഔട്ടാക്കി കളയാമെന്നുള്ള അർത്ഥത്തിലാണ് എനിക്ക് തോന്നുന്നത്. കാരണം അയാൾക്ക് ബിഗ് ബോസ് എന്താണെന്നോ ബിഗ് ബോസിന്റെ ഗെയിം എന്താണെന്നോ സ്ട്രാറ്റജി എന്താണെന്നോ വലിയ ധാരണയൊന്നുമില്ല.
അയാൾ വിചാരിച്ചിരുന്നത് ഇതൊരു ഷോയാണ്, കുറേ ഗെയിംസ് ഒക്കെ ഉള്ള ഷോയാണ്, ആ ഷോയിലൊന്ന് പങ്കെടുക്കാം, അല്ല തമ്മിൽ തമ്മിൽ ഇങ്ങനെ ഒരു ബഹളം ഉണ്ടാവുമോ അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാവുമോ, തമ്മിലൊരു മത്സര ബുദ്ധിയോടുകൂടി ആളുകൾ മനസ്സിൽ വെച്ചുകൊണ്ട് മറ്റുള്ളവരെ ഔട്ടാക്കാനായിട്ട് ശ്രമിക്കും, ഇതൊന്നും അയാൾക്കറിയത്തില്ല. അയാൾ പറയുന്നത് കേട്ടു, എന്തോ ഒരു കാർഡിൻ്റെ കാര്യം പറഞ്ഞല്ലോ, വിക്ടിം കാർഡോ, ഞാൻ വന്നപ്പോൾ എനിക്കൊരു വിക്ടിം കാർഡ് അവർ തന്നില്ല. സോ അത്രയ്ക്കും എന്താ പറയുക, ശുദ്ധ മനസ്ഥിതിയുള്ള ആളുകളും ഇതിനകത്തുണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത്തെ ആഴ്ച എങ്ങാണ്ട്, രണ്ടാമത്തെ മൂന്നാമത്തെ ആഴ്ച എങ്ങാണ്ട് അയാൾ ഔട്ടായി. സോ എനിക്ക് തോന്നിയത് ആദ്യമേ തന്നെ ഔട്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. ആൻഡ് അബൌട്ട് നമ്മുടെ രതീഷേട്ടനെ കുറിച്ച് പറയുന്നുണ്ട്, പലരും സംസാരിക്കുന്നുണ്ട്, അവിടെ ശരണ്യ സംസാരിക്കുന്നുണ്ട്, നമ്മുടെ യമുന ചേച്ചി സംസാരിക്കുന്നുണ്ട്. രതീഷ് ആദ്യത്തെ ആഴ്ച തന്നെ ഭയങ്കരമായിട്ട് വെറുപ്പിക്കാൻ തുടങ്ങി, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. നിനക്കൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു, നീ ആദ്യത്തെ ആഴ്ച നീ ഈ ഒരാളെ കോൺസെൻട്രേറ്റ് ചെയ്യും, അടുത്ത ആഴ്ച ഇയാളെ കോൺസെൻട്രേറ്റ് ചെയ്യും, ഇങ്ങനെ പ്ലാൻ ചെയ്താണ് പോയത്. പക്ഷേ എവിടേക്കോ പാളി. എവിടെയും പാളിയൊന്നുമില്ല, അതാരോ പുറത്തുനിന്ന് കംപ്ലൈൻറ്റ് കൊടുത്തതാണ്. അതാരും അവിടെ ചിലപ്പോൾ സുരേഷ് ഏട്ടൻ്റെ ഏതെങ്കിലും ബന്ധുക്കളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും അഡ്വക്കേറ്റ്സ് ആയിരിക്കാം. ആരോ കേസ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുറത്തായത്. അല്ലാതെ രണ്ടാഴ്ചക്കുള്ളിൽ പുറത്താ പോകേണ്ട ആൾ വോട്ട് ഒന്നുമില്ല, സീറോ വോട്ടാണെന്ന് പറഞ്ഞാലും ഒരിക്കലും ബിഗ് ബോസ് ഒരാഴ്ചക്കുള്ളിൽ ഔട്ടാക്കത്തില്ല രതീഷ് ചേട്ടനെ. സോ അത് ഔട്ടാക്കിയതിൻ്റെ പിന്നിൽ ശക്തമായ എന്തോ ഒരു കാരണമുണ്ട്. കോടതി നോട്ടീസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പോലീസ് കംപ്ലൈൻറ്റ് അല്ലാതെ രതീഷ് ചേട്ടനെ ഔട്ടാക്കാൻ സാധിക്കില്ലെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. മേ ബി പക്ഷേ വോട്ട് എത്ര കുറവാണെങ്കിലും എന്തിനാണെന്ന് ഒരാഴ്ചക്കുള്ളിൽ ഔട്ടാക്കുന്നത്? അയാൾ കൊലപാതക കുറ്റവും ചെയ്തില്ലല്ലോ, അല്ലെങ്കിൽ ഫിസിക്കൽ അസോൾട്ടും ചെയ്തില്ലല്ലോ പെട്ടെന്ന് എടുത്ത് ഔട്ടാക്കാൻ. അയാൾ ചെയ്തെന്താണ്? ഈ പറഞ്ഞ പോലെ മാക്സിമം ആളുകളെ ഇറിറ്റേറ്റ് ചെയ്തു. ആൻഡ് അത് ഗെയിം ഷോയുടെ ഭാഗമാണ്, അയാളുടെ ഗെയിം സ്ട്രാറ്റജിയുടെ ഭാഗമായിരുന്നു. ആൻഡ് ചില വാക്കുകൾ ഉപയോഗിച്ചു. ആ വാക്കുകൾക്ക് യെല്ലോ കാർഡും റെഡ് കാർഡൊക്കെ ഒരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഉപയോഗിച്ചില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ചർച്ചകളാണ് നടക്കാൻ പോകുന്നത്. ഇനിയും ഒരു ദിവസം മാത്രം, അതായത് സാറ്റർഡേ ഒറ്റ ദിവസം കൂടെ മാത്രമാണ് നമ്മുടെ ബിഗ് ഫിനാലേക്ക് പോകുന്നത്. എന്തായാലും കാത്തിരിക്കാം, എന്താണ് ഫിനാലയിൽ കാത്തിരിക്കുന്ന നിമിഷങ്ങൾ, ആര് കപ്പടിക്കും? 3 പേരുകളാണ് വരുന്നത്. അതിൽ അർജുനാണോ, ജിൻഡോയാണോ, അതോ <clears throat> ജാസ്മിനാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ തൽക്കാലം ബൈ.